ഹലോ, ഇത് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് തന്നെ ഗ്ലാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളൊരു വർക്കാണ്. 3x3 square പൈപ്പാണ് കേട്ടോ ഇതിന് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിൽ പാരപ്പറ്റിൽ ചെയ്തിട്ടുള്ളത് 1.5x3 square ട്യൂബും അരക്കരൻ്റെ സ്ക്വയർ ട്യൂബാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വർക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് കടക്കാം. നമ്മൾ വർക്ക് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെ പോളി കാർബണിലൊരു വൺ സൈഡിലേക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മുന്നേ വേറെ ഏതൊരു ടീം ചെയ്തിട്ടുള്ള വർക്കാണ്, അത് നമ്മൾ റീവർക്ക് എടുത്തതാണ് പോയിട്ട്. ഇതുപോലെ വൺ സൈഡിലേക്കായിട്ടാണ് അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫ്രണ്ടിലേക്ക് ഒന്നും ചെയ്തിട്ടില്ല. ഫ്രണ്ടിൽ നിന്ന് വരുന്ന ഊത്താൽ കംപ്ലീറ്റ് അതിൻ്റെ ഉള്ളിലേക്ക് കയറും. അപ്പോൾ അതൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരേപോലെ തുടർച്ച കിട്ടാവുന്ന രീതിക്ക് നമ്മൾ ഈ വർക്ക് ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പഴയ ഷീറ്റും അതുപോലെ തന്നെ പൈപ്പിൻ്റെ ഫ്രെയിമുകളൊക്കെ നമ്മൾ ഊരിയെടുത്തിട്ട് മാറ്റിയിട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ തേപ്പൊക്കെ ചിപ്പ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പ്ലേറ്റ് കൊടുത്തിട്ടാണ് നമ്മുടെ ഫസ്റ്റത്തെ ഫ്രെയിം പിടിപ്പിക്കുന്നത് കേട്ടോ. അതാവുമ്പോൾ തേക്കുന്ന ടൈമിൽ ആ പ്ലേറ്റുകളൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് മൂടിപ്പോവും. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഒരു വരിക്ക് കട്ട കെട്ടിയിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ തട്ടിയെടുത്തിട്ട് മെയിൻ സ്ലാബിലേക്ക് ഒരു ആർക്കാറിൻ്റെ പ്ലേറ്റ് അടിച്ചിട്ട് ലോക്ക് ചെയ്യുന്ന രീതിക്കാണ് നമ്മൾ പ്ലേറ്റ് അടിച്ചിട്ടുള്ളത്. നമ്മളാ തട്ടിക്കളഞ്ഞിട്ടുള്ള കട്ടൊക്കെ വെച്ച് അവിടെ നേരെ കെട്ടിക്കഴിഞ്ഞാൽ ആ പ്ലേറ്റൊക്കെ അതിൽ മൂടിപ്പോവും, ലോക്കായി കിടക്കും. അപ്പോൾ നല്ല സ്ട്രോങ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വർക്കിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് 3x3 square ട്യൂബാണ് കേട്ടോ. അപ്പോൾ അതിനെ കറക്റ്റ് ഡിഗ്രി അടിച്ച് അങ്ങനെ സെറ്റാക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സൺസൈഡ് ചാർട്ട് ഇടുന്നത് ഒരു 2 അടിയാണ്. ഫ്രണ്ട് ഭാഗത്തേക്ക് 2 അടി മാത്രമാണ് നമ്മൾ തള്ളിച്ചിടുന്നത്. അപ്പോൾ ആ ഒരു തുടർച്ച വരുന്ന രീതിക്കാണ് ബാക്കി നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. 2 അടി നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അതിലൊരു 6 ഇഞ്ച് വരെ നമുക്ക് 6 ഇഞ്ച് 8 ഇഞ്ചൊക്കെ നമുക്ക് ഗ്ലാസ് തള്ളിയിടാൻ പറ്റും. അപ്പോൾ ആ ഗ്ലാസ്സുകൾ വേസ്റ്റ് വരാത്ത രീതിക്കാണ് നമ്മളത് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫ്രെയിം സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. കറക്റ്റ് ഗ്ലാസിൻ്റെ സെൻറ്റർ വരുന്ന രീതിക്കാണ് നമ്മൾ ഓരോ കുത്തുകളും സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഗ്ലാസ് വേസ്റ്റ് വരാണ്ട് സുഖമായിട്ട് കയറ്റിയിടാവുന്ന രീതിക്കാണ് നമ്മൾ ഇത് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ ഫ്രെയിമുകളൊക്കെ ഒന്ന് ഫുള്ള് വെൽഡ് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. പ്ലേറ്റുകൾ കൂട്ടിയടിച്ച ഭാഗങ്ങളൊക്കെ മൊത്തത്തിൽ ഒന്ന് വെൽഡ് ചെയ്തെടുക്കണം. ഈ ഭാഗങ്ങളൊക്കെ കട്ട വെച്ചിട്ടൊരു വരിക്ക് ഇഷ്ടിക വെച്ച് കെട്ടുന്ന ടൈമിൽ അത് മൂടിപ്പോകും കേട്ടോ ആ പ്ലേറ്റുകളൊക്കെ. അപ്പോൾ നമുക്ക് വെൽഡ് ചെയ്യാനുള്ള ഭാഗങ്ങൾ മൊത്തം വെൽഡ് ചെയ്ത്, അടിഭാഗം നമ്മൾ വെൽഡ് ചെയ്യുന്നില്ല, അത് ഗ്രൈൻഡ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് ചെയ്യുന്നില്ല. ഏറ്റവും ടോപ്പിൽ നമ്മൾ വെൽഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അത് ഗ്രൈൻഡ് ചെയ്ത് ഫിനിഷിങ് ആക്കുകയാണ് ചെയ്യുന്നത്. വെൽഡിങ്ങിൻ്റെ പരിപാടി ഏറെക്കുറെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് സെറ്റാക്കി എടുക്കാനുണ്ട്.
നല്ല ഫിനിഷിങ് ആയിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഗ്ലാസ് സീറ്റിംഗ് ആയിരിക്കില്ല. അപ്പോൾ അതിനങ്ങനെ ക്ലിയർ ആക്കിയിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഫ്രെയിം ഒരു 4 അടിക്ക് മീതെ തള്ളി നിൽക്കുന്നുണ്ട് കേട്ടോ, അങ്ങോട്ട് പുറത്തേക്ക് കാലില്ലാതെ. അവിടെ ജർക്കിങ്ങോ കാര്യങ്ങളൊന്നുമില്ല, നമ്മളവിടെ പോയിരുന്നിട്ട് പണിയെടുത്തായിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ നമ്മുടെ ഫ്രെയിമിൻ്റെ സെറ്റിങ് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ ടോപ്പിലൂടെ ഒരു കൈവരി പോലെ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. 1.5 1.5 സ്ക്വയർ ട്യൂബും അതുപോലെ അരക്കറിൻ്റെ സ്ക്വയർ ട്യൂബ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. ഏറ്റവും സിമ്പിളായിട്ടാണ് കേട്ടോ അത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതോടെ വന്നു കഴിഞ്ഞാൽ മുന്നിൽ നിന്ന് നോക്കുന്ന ടൈമിൽ ഒരു ഭംഗി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഭാഗം കൊടുത്തിട്ടുള്ളത്. ഒരു 1.5 അടി ഹൈറ്റിനാണിത് ചെയ്തെടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ അരക്കറിൻ്റെ സ്ക്വയർ ട്യൂബ് ഒരു 3 ഇഞ്ച് ഗ്യാപ്പ് വരുന്ന രീതിക്ക് ഒരു 4 ലൈന് നമ്മൾ ഇതിൻ്റെ ഉള്ളിലൂടെ ഓടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് സ്പോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഏറ്റവും അവസാനമാണ് നമ്മളിത് ഫുള്ള് വെൽഡ് ചെയ്ത് ക്ലിയർ ആക്കി എടുക്കൽ കേട്ടോ. അപ്പോൾ നമ്മളിതിനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡിഗ്രിയൊക്കെ കട്ട് ചെയ്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സെറ്റിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫുള്ള് വെൽഡ് ചെയ്തെടുക്കാനുണ്ട്. ഫുള്ള് എല്ലാ ഭാഗവും വെൽഡ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്ത് ഫിനിഷിംഗ് ആക്കി എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ നമുക്ക് ചെയ്തെടുക്കാം. ഇതിൻ്റെ കുത്തളടിച്ചിട്ടുള്ളത് നമ്മൾ ആ പ്ലേറ്റിൽ കൂട്ടിയടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ കട്ടയിൽ ഈ ഭാഗം മൂടിപ്പോവും. അപ്പോൾ ഈ ഒരു ഹാൻഡ് റെയിലും നല്ലൊരു ബലമായി മാറും കേട്ടോ. നമ്മുടെ വെൽഡിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാനുണ്ട്. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കംപ്ലീറ്റ് ഗ്രൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഗ്രൈൻഡിങ്ങിൻ്റെ പരിപാടികളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മൂലൊക്കെ നല്ല കറക്റ്റായി ഫിനിഷിംഗ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് പെയിൻറ്റ് അടിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എപ്പോക്സി അടിച്ചെടുക്കാം. അപ്പോൾ പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ വർക്ക് നല്ല ഫിനിഷിംഗ് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സിമ്പിളാക്കിയിട്ട് ചെയ്തെടുത്തിട്ടുള്ള റെയിലിൻ്റെ വർക്കും അതുപോലെ തന്നെ ഫ്രെയിമും ഒക്കെ നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ ഗ്ലാസ്സൊക്കെ ഇടാനുണ്ട് കേട്ടോ. അപ്പോൾ ആ ഗ്ലാസ്സൊക്കെ ഇട്ടിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസ് കിട്ടാനായിട്ട് നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.